പത്മപ്രിയ. ഇതാണ് ദേവിക, ഞാൻ പറഞ്ഞിട്ടില്ലേ? കാർത്തി പറഞ്ഞതും പത്മ ഇപ്പോൾ ബോധം കെട്ടുപോകുന്ന അവസ്ഥയിലായി. അവൾ ഒരാശ്രയത്തിനെന്നോണം കാർത്തിയുടെ കയ്യിലേക്ക് ഇരു കൈകൾ കൊണ്ട് മുറുക്കി പിടിച്ചു. കുട്ടി, ഞാൻ ഞാൻ നിന്റെ കാല് പിടിക്കാം. എനിക്കെൻ്റെ കാർത്തിയേട്ടനെ തിരിച്ചു തന്നൂടെ? ദേവുവാണെങ്കിൽ പത്മയുടെ കാലിൽ പിടിച്ച് പൊട്ടിക്കരയുകയാണ്. ചോദിക്കുന്നത് എന്തും നിനക്ക് ഞാൻ തരും. പക്ഷേ പക്ഷേ എനിക്കെൻ്റെ കാർത്തിയേട്ടനെ വേണം. ഏട്ടനില്ലാതെ ഒരു നിമിഷം പോലും പറ്റില്ല. ഋതുവായ നാളിൽ മുതൽ എൻ്റെ ഉള്ളിൽ കയറിയ ആളാണിത്. ദേവു പറയുന്ന ഓരോ വരികളും കേൾക്കെ പത്മയുടെ നെഞ്ചിൽ പെരുമ്പറ കൊട്ടി. അവളുടെ പിടുത്തത്തിന്റെ ബലം കുറയുന്നതായി കാർത്തിക്ക് തോന്നി. ദേവു അപ്പോഴും പത്മയുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. പെട്ടെന്ന് കാർത്തി പത്മയെ പിന്നോട്ട് മാറ്റി. നിന്റെ നാടകമൊക്കെ കഴിഞ്ഞെങ്കിൽ എഴുന്നേറ്റ് വീട്ടിൽ പോടി, വെറുതെ മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കാനായിട്ട്. പത്മയെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ ആക്രോശിച്ചു. കാർത്തിയേട്ടാ, ചിലയ്ക്കാതെ എഴുന്നേറ്റ് വീട്ടിൽ പോടി. ഞാൻ ഞാനൊന്ന് പറയട്ടെ ഏട്ടാ. നീ ഒന്നും പറയണ്ട, പറഞ്ഞിടത്തോളമൊക്കെ ധാരാളം. ഇനി മേലിൽ നീ ഞങ്ങളുടെ മുന്നിൽ പോലും വരരുത്. എൻ്റെ ജീവിതത്തിൽ ഒരു പെൺകുട്ടിയുള്ളൂ, അത് പത്മയാണ്. വെറുതെ ഞങ്ങളുടെ ഇടയിലേക്ക് നീ വന്നാൽ ഇന്നലെ വരെ നീ കണ്ട കാർത്തിയുടെ മുഖമാവില്ല. ഞാൻ ആരാണെന്ന് നീ അറിയും. ദേഷ്യത്തിൽ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അവളോടായി പറഞ്ഞിട്ട് കാർത്തി പത്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്നുപോയി. അവന് നന്നായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് തിരിഞ്ഞു നോക്കിയ പത്മ കണ്ടു എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ നിലത്തിരുന്ന് തേങ്ങുന്ന ദേവുവിനെ. എന്തുകൊണ്ടോ ആ കാഴ്ചയിൽ അവളുടെ ഉള്ളം നീറി. കുറച്ചു ദൂരം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ കാർത്തി ബൈക്ക് നിർത്തി. പത്മ ഇറങ്ങൂ. അല്പസമയമായിരിക്കും നീ നിൽപ്പ് തുടങ്ങിയിട്ട്. മാഷിൻ്റെ മനസ്സിൽ എന്താണെന്ന് ഊഹിക്കുകയാണ് പത്മ. അവൻ ഇടയ്ക്കൊക്കെ കൈമുഷ്ടി ചുരുട്ടുന്നുണ്ട്. മാഷേ. അല്പം കഴിഞ്ഞതും അവൾ വിളിച്ചു. പെട്ടെന്ന് അവൻ അവളെ നോക്കി. മാഷിന് ദേവുവിനെ കണ്ടപ്പോൾ സങ്കടായില്ലേ? ഒരു പ്രകാരത്തിൽ അവൾ ചോദിച്ചു. എന്തിന്? അങ്ങനൊരു സങ്കടത്തിൻ്റെ സഹതാപത്തിൻ്റെയും പ്രസക്തി തൽക്കാലം ഇവിടെ അവൾ അർഹിക്കുന്നില്ല പത്മ. ഒട്ടും താമസിയാതെ അവൻ പത്മയെ നോക്കി മറുപടി പറഞ്ഞു. എന്താണ് മാഷെ ആ ദേവുവിന് പറ്റിയേ? അയാൾ ഇനി എന്തേലും പ്രശ്നമുണ്ടാക്കിയോ? അവക്കെന്ത് സംഭവിച്ചാലും എനിക്കൊന്നുമില്ല പത്മ. ആ ഒരു അധ്യായം ഞാൻ അവസാനിപ്പിച്ചുകൊണ്ടാണ് പുതിയൊരു ജീവിതം തുടങ്ങിയത്. എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിക്കൊണ്ട് അവൾ വന്നാൽ ഈ കാർത്തിയുടെ മറ്റൊരു മുഖം അവൾക്ക് കാണേണ്ടി വരും. ഇനി ദേവികയുടെ നിഴലിന് പോലും എൻ്റെ മനസ്സിൽ സ്ഥാനമില്ല.
ഉറച്ച ശബ്ദത്തോടെ പതറാതെ അവളെ നോക്കി പറയുകയാണ് കാർത്തി. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ മനവാകെ കുളിരണിയുകയാണ്. പക്ഷേ ദേവുവിൻ്റെ കരയുന്ന മുഖം എത്രയൊക്കെ ശ്രമിച്ചിട്ടും പറിച്ചു മാറ്റാൻ പറ്റാതെ പത്മ നിന്നുപോയി. നേരെ ഒരുപാടായി, നമ്മൾക്ക് പോകാം. കാർത്തി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. തിരികെ വീട്ടിലെത്തിയപ്പോൾ സീത ഇഡലിയും സാമ്പാറുമൊക്കെ എടുത്ത് മേശമേൽ വെച്ചിട്ടുണ്ട്. തൊഴുതോ മോളെ നന്നായിട്ട്? അച്ചമ്മ വന്ന് ചോദിച്ചപ്പോൾ അവൾ തല കുലുക്കി. മോള് പോയി ഈ വേഷമൊക്കെ മാറ്റി വരൂ, വിശക്കുന്നുണ്ടാവും. ശരി അച്ചമ്മേ, ഇപ്പോൾ തന്നെ വരാട്ടോ. പത്മ മുറിയിലേക്ക് ചെന്നപ്പോൾ കാർത്തി ഫോണെടുത്ത് ആരെയോ വിളിക്കുകയാണ്. സ്കൂളിലേക്കാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ മാറാനുള്ള ഡ്രസ്സ് എടുത്തുകൊണ്ട് വേഗം ബാത്റൂമിലേക്ക് പോയി. മഹാദേവ, എത്ര സന്തോഷത്തോടെയായിരുന്നു അങ്ങയുടെ അടുത്ത് തൊഴാൻ വന്നത്. എല്ലാ സന്തോഷവും എത്ര പെട്ടെന്ന് കെട്ടടങ്ങി. അവൾക്ക് നെഞ്ചിലൊരു വിങ്ങൽ പോലെ. പത്മ, ദാ വരുന്നു. തൻ്റെ അച്ഛനാണ്. അവൻ ഫോൺ നീട്ടി. പത്മ ഫോൺ മേടിച്ച് കാതോട് ചേർത്തു. ഹലോ അച്ഛാ, ഞാൻ അമ്പലത്തിൽ പോയതായിരുന്നു, ഇപ്പോഴാ എത്തിയേ. ഉവ്വ്, ഹരിക്കുട്ടൻ എവിടെ? ആദ്യം ചോദിച്ചത് അവൾ അവനെക്കുറിച്ചായിരുന്നു. ഹരിക്കുട്ടനും അമ്മയും ഭവ്യയുമൊക്കെ അവളോട് മാറി മാറി സംസാരിച്ചു. അവളുടെ മുഖത്ത് വിരിയുന്ന നുണക്കുഴിയിലേക്കും താടിക്ക് താഴെ കാണുന്ന ചെറിയ ചുഴിയിലേക്കും ഇടയ്ക്കൊക്കെ കാർത്തിയുടെ നോട്ടം പാളുന്നുണ്ട്. ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു കഴിഞ്ഞ് അവൾ ഫോണ് അവന് തിരികെ കൊടുത്തു. അമ്മ വിളിച്ചപ്പോൾ രണ്ടാളും കൂടി ഭക്ഷണം കഴിക്കാനായി താഴേക്ക് ഇറങ്ങിപ്പോയി. കാർത്തിയുടെ അരികിലായി പത്മയും നിലയുറപ്പിച്ചു. സീതയും അച്ചമ്മയും ഉണ്ട് ഒപ്പം. മീനൂട്ടി എപ്പോ പോയമ്മേ? അവൾ എട്ടരയാകുമ്പോൾ ഇറങ്ങും മോളെ. അപ്പുറത്തെ വീട്ടിലെ മിത്തുവുമുണ്ട് കൂട്ടിനായി. അച്ഛനെവിടെ? ആ തൊടിയിലേക്കോ മറ്റോ പോയാണ്, കുറച്ചു കഴിയുമ്പോൾ എത്തും. സീത മൂന്നിഡലി അവളുടെ പ്ലേറ്റിലേക്ക് വെച്ചപ്പോൾ അവൾ അതിൽ നിന്നും ഒരെണ്ണമെടുത്ത് തിരികെ കാസറോളിലേക്കിടാൻ ഭാവിച്ചു. പെട്ടെന്ന് അച്ചമ്മ അവളുടെ കൈക്ക് കയറി പിടിച്ചു. ഇത് കഴിക്കു കുട്ടി, ആകെ ഇത്തിരിയേ ഉള്ളൂ, കുറച്ച് വണ്ണം കൂടി വെക്കണ്ടേ? യോ മുത്തശ്ശി, മതിയായിട്ടാണ്, രണ്ടെണ്ണം കഴിക്കുമ്പോൾ വയറ് നിറയും. ഓ പിന്നെ, ഞാനൊന്ന് നോക്കട്ടെ, വയറ് നിറഞ്ഞു പോയെങ്കിൽ ഇനി രണ്ടെണ്ണം വെച്ച് കഴിച്ചാ മതി. കാർത്തി സ്വന്തം പ്ലേറ്റിലേക്ക് നോക്കിയിരുന്ന് കഴിക്കുകയാണ്. പത്മയാണെങ്കിൽ ശ്വാസം മുട്ടിയിരുന്നാണ് മൂന്നെണ്ണം കഴിച്ചു തീർത്തതെന്ന് അവന് തോന്നി. അവൻ റൂമിലേക്ക് വന്നപ്പോൾ പത്മയുമുണ്ടവിടെ. കല്യാണസാരിയൊക്കെ എടുത്ത് അവൾ വെയിൽ കൊള്ളിക്കുവാനായി എടുക്കുകയാണ്. അമ്മ അവളോട് പറയുന്നത് കേട്ടിരുന്നു. ആ, താനിവിടെ ഉണ്ടായിരുന്നോ? അവൻ്റെ ശബ്ദം കേട്ടതും അവൾ മുഖമുയർത്തി. കാര്യമായ ആലോചനയിലാണ് അവളെന്ന് കാർത്തിക്ക് മനസ്സിലായി. മാഷേ. എന്താ പത്മ? അത് ആ ദേവിക ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുവോ?
എന്തു പ്രശ്നം? അല്ല, ഇന്നത്തെ പോലെ. ഉണ്ടാക്കട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കില്ല. എന്നാലും എനിക്ക് എന്തോ പേടി പോലെ എൻ്റെ കാലിൽ പിടിച്ച് കരഞ്ഞപ്പോൾ. അതൊക്കെ അവളുടെ ഓരോ തന്ത്രങ്ങളാണ്. പുതിയ ബന്ധം തേടിപ്പോയതല്ലേ, അവിടുന്ന് എന്തേലും അടി കിട്ടിക്കാണും. അതുകൊണ്ടാണ്, താൻ കാര്യമാക്കണ്ട, അവക്കവിടെ വഴി. പക്ഷെ മാഷേ, എനിക്ക്. ഉം, എന്തു പറ്റി? അറിയില്ല മാഷേ, എന്തോ വല്ലാത്ത ഒരു ഭയം. അവളുടെ ശബ്ദം മാറിയത് അവന് മനസ്സിലായി. അവൻ പ പത്മയുടെ അടുത്തേക്ക് വന്നു. ഇരു ചുമലിലും പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ആ ഒരു നിമിഷം അവളും ഒന്ന് പകച്ചുപോയി. പത്മ, ഇവിടെ നോക്ക്. അവൻ പറഞ്ഞപ്പോൾ അവൾ മുഖം ഉയർത്തി അവനെ ഒന്ന് നോക്കി. ആ മിഴികളിലെ പിടച്ചിൽ നോക്കി അവനും അല്പനിമിഷം നിന്നു. പെട്ടെന്ന് അവൾ മുഖം താഴ്ത്തി. പത്മ, അവൻ വീണ്ടും വിളിച്ചു. എടോ, ഞാൻ ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായി പറഞ്ഞതല്ലേ ഇയാളോട്? ഉം. ദേവിക എന്ന അധ്യായം ഞാൻ അവസാനിപ്പിച്ചു. അതിനുശേഷമാണ് ഞാൻ പത്മയുടെ അടുത്ത് വന്നതുപോലും. തൻ്റെ സമ്മതത്തോടെ തന്നെയാണ് ഞാൻ പത്മയുടെ കഴുത്തിൽ താലി ചാർത്തിയത് പോലും. എല്ലാ അർത്ഥത്തിലും എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ, ഞാൻ താലി ചാർത്തി സ്വന്തമാക്കിയ എൻ്റെ പത്മ. അരുതാത്ത ഒരു ചിന്തകളും ഇനി ഇയാളുടെ മനസ്സിൽ വേണ്ട. അവൾ പല നാടകങ്ങളും ഇറക്കും, അതൊന്നും പത്മയെ ബാധിക്കുന്ന കാര്യമല്ല. തന്നെ ഉപേക്ഷിച്ച് പോകുമോ എന്നോ എനിക്ക് അവളോട് സിമ്പതി തോന്നുമോ എന്നൊന്നും ഒരാകുലതയും തനിക്ക് വേണ്ട. കാർത്തികേയൻ്റെ ശ്വാസം നിലയ്ക്കും വരേക്കും ഈ താലിക്ക് ഒരേ ഒരു അവകാശിയുള്ളൂ, അതെൻ്റെ പത്മയാണ്. അവൻ അത് പറയുകയും പത്മ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അവനെ ഇറുക്കെ പുണർന്നുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. പെട്ടെന്ന് കാർത്തിയും വല്ലാതെയായി. അവൻ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പത്മ, എടോ കരയല്ലേ, ആരെങ്കിലും കേൾക്കും. അവൻ അവളുടെ തോളിൽ തട്ടി. പക്ഷേ അവളുടെ പിടുത്തം ഒന്നുകൂടെ മുറുകുകയാണ് ചെയ്തത്. ദേ പത്മ, അമ്മയെങ്ങാനും വന്നാൽ കരച്ചിലൊന്ന് നിർത്തുവോ? കുറച്ചു കഴിഞ്ഞതും അവൻ ബലമായി അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. അതേ, ഇങ്ങനെ പിടിച്ചാൽ എൻ്റെ കൺട്രോള് പോകും കേട്ടോ. കാർത്തി പറഞ്ഞതും അവൾ അവനെ തള്ളി മാറ്റിയിട്ട് ഇറങ്ങി ഓടിക്കളഞ്ഞു. അപ്പോഴേക്കും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു, തൻ്റെ പത്മയ്ക്കായി മാത്രം. അടുക്കളപ്പുറത്താണെങ്കിൽ നല്ല ബഹളം കേൾക്കാം. അച്ചമ്മയും അമ്മയും ഒക്കെ കൂടി പാചകത്തിലാണ്. പത്മയുമുണ്ട് അവരുടെ ഒപ്പം. പത്മ വളരെ സൂക്ഷിച്ചാണ് കറികളൊക്കെ നുറുക്കുന്നത്. കൈ മുറിക്കരുതേ, സൂക്ഷിച്ചു വേണമെന്ന് അമ്മ ഒരുപാട് തവണ അവളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവിടേക്കൊന്ന് എത്തി നോക്കിയിട്ട് കാർത്തി മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. അച്ഛൻ്റെ ശബ്ദം കേൾക്കാം. അവൻ അവിടേക്ക് നടന്നു. പയറും പാവലും വെണ്ടയുമൊക്കെ തഴച്ചു വളർന്നു നിൽക്കുന്നു. അച്ഛൻ തൊടിയിലാണ്. കൂടെ അടുത്ത വീട്ടിലെ അശോകൻ ചേട്ടനുമുണ്ട്. അമ്പലത്തിൽ പോയിട്ട് എപ്പോ വന്നു മോനെ? കുറച്ച് സമയമായി. അച്ഛൻ കാപ്പി കുടിക്ക്. നേരം ഇത്രയായില്ലേ? ആ, ഇതിപ്പോ കഴിയും.
എന്നിട്ട് കഴിച്ചോളാം. അവൻ ഒരു പിഞ്ചു വെണ്ടയ്ക്ക പറിച്ചെടുത്ത് വായിലേക്ക് വെച്ചു. പച്ചക്കറികൾക്കിടയിലെ കളകളൊക്കെ പറിച്ചു മാറ്റുകയാണ് രണ്ടാളും കൂടെ. ഇടയ്ക്കൊക്കെ നിവർന്നുകൊണ്ട് അച്ഛൻ മുഖത്തെ വിയർപ്പ് തുള്ളികൾ തുടയ്ക്കുകയാണ്. അവർക്കൊപ്പം കാർത്തിയും ഇറങ്ങി. മൂവരും കൂടി ജോലി തുടർന്നു. പെട്ടെന്ന് തന്നെ അതെല്ലാം വൃത്തിയാക്കി ഇരുവരും കയറി വന്നു. പത്മയാണെങ്കിൽ അവിയലുണ്ടാക്കുകയാണ്. അച്ചമ്മ അവളുടെ ഓരോ ചെയ്തികൾ നോക്കി കസേരയിലിരിക്കുന്നു. നീളത്തിൽ ആവശ്യത്തിന് കനത്തിൽ പച്ചക്കറികളെല്ലാം അവൾ നുറുക്കി വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ ഒരഴകാണ്. അടുക്കും ചിട്ടയിലുമാണ് പത്മ എല്ലാം ചെയ്യുന്നത്. സീത അവൾക്ക് ആവശ്യത്തിന് നാളികേരം തിരുമ്മിക്കൊടുത്തു. കാർത്തിയും അച്ഛനും കയറി വന്നപ്പോൾ അവിയലിൻ്റെ നല്ല മണമാണ് മുറ്റം മുതൽക്കേ. പത്മയാണെങ്കിൽ അവസാന മിനുക്കുപണികൾ നടത്തുകയാണ് അപ്പോൾ. കുറച്ച് ചുവന്നുള്ളിയും കറിവേപ്പിലയും ചതച്ചു. വെളിച്ചെണ്ണ തിരുമ്മി അവിയലിൻ്റെ മുകളിലേക്കിട്ടു. എന്നിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഇരിക്കുമ്പോൾ നല്ലൊരു വാസന വരും, ഒപ്പം ടേസ്റ്റും. അവൾ അച്ചമ്മയോടായി പറഞ്ഞു. മോളെ ആരാണിതൊക്കെ പഠിപ്പിച്ചത്? അമ്മയാണ്. ഉം, മിടുക്കി. അതിന് മറുപടിയായി അവളൊന്ന് ചിരിച്ചുകൊണ്ട് നോക്കിയത് കാർത്തിയുടെ മുഖത്തേക്കാണ്. ഒരു നിമിഷം അവൾ ഒന്ന് വല്ലാതെയായി. അല്പം മുന്നേ നടന്ന കാര്യങ്ങളോർത്തപ്പോൾ അവൾ വേഗം പിന്തിരിഞ്ഞു. എന്താ മോനെ? അവനെ കണ്ടതും അച്ചമ്മ ചോദിച്ചു. വല്ലാത്ത ദാഹോ അച്ചമ്മേ. അവൻ ഫ്രിഡ്ജ് തുറന്ന് സംഭാരമെടുത്തു. സീതേ, കുടിക്കാൻ എന്തെങ്കിലും? അച്ഛൻ വെളിയിൽ നിന്നും വിളിച്ചു പറഞ്ഞു. മോളെ, അച്ഛനു കൂടി ഇത്തിരി സംഭാരം കൊടുക്കൂട്ടോ. സീത പുറത്തെവിടെയോ ആണ്. അവർ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് പത്മയോടായി പറഞ്ഞു. അച്ചമ്മയുടെ പിന്നാലെ പോകാൻ തുടങ്ങിയ കാർത്തിയെ അവൾ മെല്ലെ തോണ്ടി. അവൻ എന്താണെന്ന ഭാവത്തിൽ ഒരു പിരികം പൊക്കി. പെട്ടെന്ന് അവൾ സംഭാരമെടുത്ത് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അച്ഛന് കൊടുക്കാമോ? അവൾ പതിയെ ചോദിച്ചു. താൻ കൊണ്ടുപോയി കൊടുക്ക്. എനിക്കൊരു പേടി. ആരെ, അച്ഛനെയോ? ഉം. എടോ പത്മേ, ഈ വീട്ടിൽ ഏറ്റവും പാവം അച്ഛനാണ്. താൻ ചെല്ല്. പറഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. കുറച്ചു കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു അല്പം മടിയോടെ നിൽക്കുന്നവളെ. പത്മ, അച്ഛന് വെള്ളം കൊടുക്കൂ. കാർത്തി പറഞ്ഞതും അവൾ വേഗം അച്ഛൻ്റെ അടുത്തേക്ക് നടന്നു. അത് നോക്കി അവൻ ചിരിച്ചു. ഇങ്ങനെ ഒരു പൊട്ടിക്കാളി. പിറുപിറുത്തുകൊണ്ട് അവൻ മുറിയിലേക്ക് പോയി. ഒരു പുസ്തകമെടുത്ത് അവൻ ബെഡിലേക്ക് കയറിയിരുന്നു. പുതുമയുള്ള ഒരു മണം തന്നെ പൊതിയുന്നതായി അവന് തോന്നി. തലയിണയിൽ മുഖം ചേർത്ത് അവൻ കിടന്നു.
മുല്ലപ്പൂവിൻ്റെ സുഗന്ധമാണ്. പത്മയുടെ മുടിയിൽ നിറയെ പൂവായിരുന്നു. കുളിച്ചു കഴിഞ്ഞതാണ്. എന്നിട്ടും ആ സുഗന്ധം ഇതുവരേക്കും വിട്ടുപോയിട്ടില്ല. അവൻ പുസ്തകം വായിച്ചുകൊണ്ട് കട്ടിലിൻ്റെ ക്രാസയിൽ ചാരിയിരിക്കുകയാണ്. ഇടയ്ക്ക് പത്മ വാതിൽക്കൽ വരെ വന്ന് ഒന്ന് എത്തി നോക്കി. മാഷേ, കഴിക്കാറായി. ഉം, ഞാൻ വന്നോളാം. ഒരു അഞ്ച് മിനിറ്റ് ഈ ചാപ്റ്റർ കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. അവൻ പുസ്തകത്തിലേക്ക് വീണ്ടും കണ്ണു നട്ടു. പത്മ ഇറങ്ങിച്ചെന്ന് അമ്മയോടൊപ്പം എല്ലാം എടുത്ത് മേശമേൽ നിരത്തി. അവിയലും കായ മെഴുക്കു വരട്ടിയതും ഉള്ളിത്തീയലും നത്തോലി വറുത്തതും പിന്നെ പപ്പടവും. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഊണ് കഴിച്ചത്. പത്മയുണ്ടാക്കിയ അവിയൽ എല്ലാവർക്കും ഇഷ്ടമായി. അച്ഛൻ അവളോടത് പറഞ്ഞപ്പോൾ അവൾക്കൊരുപാട് സന്തോഷം തോന്നി. ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞാണ് എല്ലാവരും കൂടി കഴിക്കുന്നത്. പത്മ അത്രയ്ക്ക് സംസാരപ്രിയയല്ല. എന്നാലും അവർ ചോദിക്കുന്നതിനൊക്കെ നല്ല വ്യക്തമായി അവൾ മറുപടി കൊടുക്കുന്നുണ്ട്. സീതയ്ക്ക് അവളോട് അതിയായ വാത്സല്യമാണ്. ഈശ്വരൻ തങ്ങൾക്ക് കാത്തുവെച്ചത് നല്ലൊരു പെൺകുട്ടിയാണല്ലോ എന്ന് അവർ ഇടയ്ക്കൊക്കെ ഓർത്തു. പ്ലേറ്റുകളൊക്കെ കഴുകി വെച്ച ശേഷം സീത അവളെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടു. പത്മ നോക്കിയപ്പോൾ കാർത്തി അച്ഛൻ്റെ അരികിലാണ്. അവൾ റൂമിലേക്ക് പോയി. കുറേയേറെ ബുക്സൊക്കെ ഇരിപ്പുണ്ട് മേശമേൽ. ചേതൻ ഭഗത്തിന്റെ ടു സ്റ്റേറ്റ്സ് എന്ന പുസ്തകം എടുത്തു. അവൾ അത് തുറന്നു നോക്കി. അതും വായിച്ചുകൊണ്ടിരുന്നപ്പോൾ വാതിലടയുന്ന ശബ്ദം കേട്ടു. തിരിഞ്ഞു നോക്കിയപ്പോൾ കാർത്തിയാണ്. എന്തോ അവൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു.